വാത്തിക്കുടി പഞ്ചായത്തിലെ തോപ്രാംകുടിയിലെ പൊതു മാർക്കറ്റ് കെട്ടിടത്തിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനെതിരെ ജനരോക്ഷം ശക്തമാകുന്നു. മുമ്പ് പല സ്ഥാപനങ്ങളും പ്രവർത്തിച്ചിരുന്ന മാർക്കറ്റ് കെട്ടിടം പഞ്ചായത്ത് ഉപേക്ഷിച്ച നിലയിലാണ്. പൊതു ശൗചാലയം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന മാർക്കറ്റ് ഇപ്പോൾ മാലിന്യങ്ങൾ സൂക്ഷിക്കാൻ മാത്രമുള്ള ഒരിടമായി മാറിയിരിക്കുകയാണ്.
വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണായ തോപ്രാംകുടിയിൽ മുൻപ് പല സ്ഥാപനങ്ങളും പ്രവർത്തിച്ചിരുന്ന പൊതുമാർക്കറ്റിന്റെ ഇപ്പോഴത്തെ സ്ഥിതി പരമദയനീയമാണ്. കൺസ്യൂമർ ഫെഡിന്റെ നന്മ സ്റ്റോർ ഉൾപ്പെടെ പല സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. കൂടാതെ ടൗണിലെ ഏക പൊതു ശൗചാലയവും സ്ഥിതി ചെയ്യുന്ന ഈ മാർക്കറ്റിന് സമീപത്തായാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ സ്ഥാപനങ്ങളൊന്നുമില്ല. മാർക്കറ്റും പരിസരവും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ടൗണിലെ മുഴുവൻ മാലിന്യങ്ങളും കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന തോപ്രാംകുടിയുടെ ഹൃദയഭാഗത്ത് തന്നെയുള്ള ഈ മാർക്കറ്റിലാണ്.
ടൗൺ ഹാളിലും ഇപ്പോൾ ഇവിടെ തോപ്രാംകുടി പൊതു മാർക്കറ്റിലുമാണ് ഈ മാലിന്യങ്ങളെല്ലാം ഇവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇത് കാര്യക്ഷമമായി സംസ്കരിക്കുവാനോ അത് വിപണനം ചെയ്യുവാനോ ഇവർക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ മഴക്കാലമായപ്പോൾ തോപ്രാംകുടി മാർക്കറ്റിലെ തന്നെ മാലിന്യം നിക്ഷേപിക്കരുത്, കത്തിക്കരുതെന്ന് ബോർഡ് വെച്ചിരിക്കുന്നിടത്ത് തന്നെ നിരവധിയായ ചാക്ക് കണക്കിന് മാലിന്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തോപ്രാംകുടി മാർക്കറ്റിനെ സംബന്ധിച്ച് 2 വർഷക്കാലമായി വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയും പഞ്ചായത്ത് സെക്രട്ടറിയും ഉൾപ്പെടെ ഇവിടെ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കുകയും ഇവിടെ ഉള്ള ടോയ്ലറ്റ് തുറന്നു കൊടുക്കാമെന്നും അത് അതിൻ്റെ നടത്തിപ്പിലേക്കായിട്ട് ഇവിടെ പേ ആൻഡ് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് ആ നടത്തിപ്പുകാർക്ക് അതിനുള്ള ഒരു വരുമാനം കിട്ടത്തക്ക രീതിയിലൊക്കെ ക്രമീകരണം ഒരുക്കാമെന്നും.
മുൻപ് പഞ്ചായത്ത് സ്ഥാപിച്ച മാലിന്യ സംസ്കരണ യൂണിറ്റ് അശ്രദ്ധമായി ഉപയോഗിച്ചതിനെ തുടർന്ന് നശിച്ചുപോയി. ഹരിതകർമ്മസേനയുടെ പേരിൽ പലയിടങ്ങളിൽ നിന്നായി ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി സൂക്ഷിക്കുവാൻ മാത്രമാണ് ടൗണിലെ മാർക്കറ്റ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ടൗണിലെ ആകെയുള്ള ഒരു പൊതു ശൗചാലയം സ്ഥിതി ചെയ്യുന്നതും ഈ മാർക്കറ്റിനുള്ളിലാണ്. അധികൃതർ തിരിഞ്ഞു നോക്കാതായതോടെ മാർക്കറ്റും പരിസരവും കാട് കയറി നശിച്ചു. ഇതോടെ ശൗചാലയവും ഉപയോഗശൂന്യമായി മാറി. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇവിടം സാമൂഹ്യവിരുദ്ധരുടെ താവളവുമായി മാറി. മാലിന്യപ്രശ്നം പരിഹരിച്ച് മാർക്കറ്റ് നവീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. News bureau, Murickassery.